ഹായ് വിസ്മയ ചേട്ടാ, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഇവിടെ കുഴപ്പമില്ല, പോകുന്നു. ഇവിടെ സുഖം തന്നെ. അവിടെ സുഖമാണോ? MS media hi, എന്തൊക്കെയുണ്ട് വിശേഷം MS? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു. വിസ്മയ ബ്രോ വിളിക്കുന്നുണ്ട് നമ്മുടെ MS. സുഖം എന്ന് പറയുന്നുണ്ട് MS. Hi MS പറയുന്നുണ്ട് വിസ്മയ ചേട്ടൻ. സീറ്റാട്ട് മഴയുണ്ടോ? മഴ ഇപ്പൊ കുറഞ്ഞു. കഴിക്കാൻ പോകുന്നു. ഓക്കെ MS. Seat വിളിക്കുന്നുണ്ട് MS. എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യോ. ഒന്നാമത്തെ ലൈക്കിങ് വന്നിട്ടുണ്ട് MS. Evan bro വന്നിട്ടുണ്ട് വയനാട്ടിൽ നിന്നും. Hi Evan bro, how are you? വിസ്മയ ചേട്ടനെ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ സീറ്റ് ആർട്ട്. സീറ്റ് ആർട്ടിന്റെ നാട്ടിൽ മഴയുണ്ടോ? ഭക്ഷണം കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് നമ്മുടെ സീറ്റ് ആർട്ട് ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു. ബീട്രൂട്ട് കറി, പപ്പടം, പിന്നെ തൈര് ആയിരുന്നു ഇവിടെ ഭക്ഷണത്തിന്. അവിടെ എന്തായിരുന്നു സിറ്റ് ഹാർട്ട്? 3 ലൈക്ക് ആയിട്ടുണ്ട്. ഇവിടെയും മഴയാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സീറ്റ് ആർട്ട്. Okay okay. മഴ പെയ്താൽ വെള്ളം കുടിക്കാം, മഴ പെയ്തില്ലെങ്കിൽ വെയിൽ കൊള്ളാം. 5 പേര് വാച്ചിങ് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇറങ്ങി വരാം.
വിനുചേട്ടാ നമസ്കാരം, സുഖമാണോ? ഇവിടെ ചോറ്, കാന്താരി മുളക് ചമ്മന്തി, ചുട്ട പപ്പടം, കോഴി മുട്ട. Okay okay. My life see like done. Thank you Sunil bro. Mithun ചേട്ടൻ എന്താ അവിടെ എന്താണ് തുടങ്ങുന്നത്? അത് സ്റ്റുഡിയോ. ഇന്ന് താമസിച്ചു പോയതുകൊണ്ട് അധികം സമയം ലൈവ് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. റോബോട്ടിന്റെ സ്റ്റുഡിയോ ആണ്. അതെ, റോബോട്ടും എല്ലാം ഉണ്ട്. രാജി ചേച്ചി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നോ? നിങ്ങൾ അമ്പലത്തിൽ വലിയ പൂവാണോ ഇടുക? മനസ്സിലായില്ല. ലൈവ് ഇടാൻ പോവുകയാണ്. ഓക്കേ. ഓണത്തിന് വലിയ പൂക്കളാണോ ഇടുക? അവിടെ ചെറിയ പൂക്കളേ ഉള്ളൂ. ഒന്നാമത് പൂജയ്ക്ക് പൂ കിട്ടാനില്ല, പിന്നെ ആ വലിയ പൂക്കളം ഇടുന്നു. അതപ്പോഴത്തെ ഉചിതം പോലെ അങ്ങ് ചെയ്യും. ഹാപ്പി ഹബ് കുറച്ച് പൂ സ്പോൺസർ ചെയ്യേ, അങ്ങനെയാണ് ആ വലിയ പൂക്കളം അങ്ങ് ഇടാം. ആസിഫ്രോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? Thank you, thank you. എട്ടാമത്തെ ലൈക്കിങ് വന്നിട്ടുണ്ട്.
നിങ്ങൾ അമ്പലത്തിൽ പൂ വാങ്ങിക്കൂടെ? പൂ വാങ്ങാറുണ്ട്. പൂവിനൊക്കെ എന്നാ വില? ബന്ദിപ്പൂവിന് തന്നെ നല്ല വിലയാണ്. ബാക്കിയുള്ള പൂവിന്റെ കാര്യം പറയേ വേണ്ട. നാട്ടിലൊന്നും പൂവില്ല. മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പൂവൊന്നും ആകുന്നില്ല. അഞ്ചു പേര് വാച്ചിങ് കാണിക്കുന്നുണ്ട്. എല്ലാവരും കമന്റ് ഇടുക ഗൈസ്. അരമണിക്കൂർ ലൈവ് ആക്കണമെന്ന് പറഞ്ഞു. മണിക്കുട്ടിക്ക് ഭക്ഷണം കൊടുത്തോ? കൊടുത്തോണ്ടിരിക്കുക. ഹായ് അനുചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈവിലിരുന്ന് ഉറങ്ങാൻ പാടില്ലെന്നാ മാമന്റെ പുതിയ അപ്ഡേറ്റ്. എന്നാ ചെയ്യാനാ, പാവങ്ങളെ ഉറങ്ങാനും സമ്മതിക്കത്തില്ല. മണിക്കുട്ടി എപ്പോഴാണ് ഉറങ്ങുക? എത്ര മണിക്കാണ് എഴുന്നേൽക്കുക? ഫുൾ ടൈം ഉറക്കമല്ലേ? ഫുൾ ടൈം കരണ്ടേൽ, നോ റെസ്റ്റ്. അടിമപ്പണി, അടിമപ്പണി. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? കഴിച്ചിട്ടാ ലൈവ് ഇട്ടെ. ലൈവ് ഇടാൻ വൈകിപ്പോയി, അതുകൊണ്ട് അരമണിക്കൂറേ ഉള്ളൂ ലൈവ്. 9 ലൈക്കായിട്ടുണ്ട്.
ഭയങ്കര ക്ഷീണം മുഖത്ത്. എന്ത് പറ്റി? ഉറക്ക ക്ഷീണോ? 2-3 ദിവസമായിട്ട് 10-11 മണി കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്, അതുകൊണ്ടാ. താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടി ഉറങ്ങേണം. അലമ്പായിരിക്ക. അപ്പം മുഖത്തെ ക്ഷീണം മാറിക്കാണുമല്ലോ. ഉം ഉം ഉം. ആരുമില്ലാത്തൊരു ലൈവാണ്. കട്ടാക്കിയാലോ? എന്നാ പിന്നെ 15 മിനിറ്റ് ആകട്ടെ.
അമ്മേ. ആരുമില്ലാത്തൊരു ലൈവാണ്. രാവിലെ പാക്ക കട്ട് ചെയ്യുവാണ് ഗൈസ്. ആരുമില്ല, കമന്റും ഇല്ല, ഒന്നുമില്ല.